Akhil Exotica മണ്ണൂത്തിയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇത് ഓൾ സീസൺ മാംഗോ എന്ന് പറഞ്ഞൊരു മാംഗോ ആണ്. ഇതിന്റെ പ്രത്യേകത നന്നായി പൂക്കും കായ്ക്കുകയും ചെയ്യണ ഒരു ഓൾ സീസൺ മാംഗോ എന്ന് എന്റെ പേരിനൊത്ത വിധം നന്നായി പൂവുണ്ടായി കായ്ക്കണ ഒരു മാംഗോ ആണ് ഇത്. ഇതെന്ന് പറയുമ്പോൾ ഇതൊരു 6 ഫീറ്റിന്റെ അടുത്തുണ്ടാവുള്ളൂ ഈ ചെടി. 6 ഫീറ്റ് ആയപ്പോഴേക്ക് ഇതിൽ കായ വന്നു തുടങ്ങി. നമുക്ക് വീടിന്റെ മുറ്റത്തൊക്കെ ഡ്രമ്മിലായാലും സെറ്റ് ചെയ്യാൻ ഇതൊക്കെ നല്ലതാട്ടോ. നല്ലോണം പ്രൂൺ ചെയ്തൊക്കെ നിർത്തി കഴിഞ്ഞാൽ വലിയ ഹൈറ്റിൽ പോകാതെ തന്നെ ഈ മാംഗോസ് നമുക്ക് വീടിന് ചുറ്റൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. മാംഗോസ്റ്റിനാണ് സുഹൃത്തുക്കളെ. മാംഗോസ്റ്റിൻ എന്ന് പറയുമ്പോൾ ഇത്ര വലുപ്പമുള്ള ഒരു തയ്യൊക്കെ കൊണ്ടുവയ്ക്കണമെങ്കിൽ ഒരു വർഷമോ 2 വർഷത്തിനുള്ളിലൊക്കെ നമ്മൾ നോക്കുന്നതിനനുസരിച്ച് മണ്ണൊക്കെ നല്ലതാണെങ്കിൽ കായ്ക്കും. അല്ല ചെറിയ തയ്യെ കൊണ്ടുപോകണമെങ്കിൽ നമുക്കൊരു 6 വർഷം കുറഞ്ഞു വേണ്ടി വരും. നമ്മൾ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ വലിയ തൈകൾ വീട്ടിൽ വെക്കാൻ സജസ്റ്റ് ചെയ്യുക. കാരണം പെട്ടെന്ന് കായും കിട്ടും. അങ്ങനെ ചെറിയ തൈയൊക്കെ ആണെങ്കിൽ ഇത്തിരി കൊണ്ട് കെയർ ചെയ്യേണ്ടി വരും. ഇതാകുമ്പോൾ അത്രയ്ക്കും കെയർ ചെയ്തില്ലെങ്കിലും നന്നായി ഉണ്ടാവും, അടിപൊളിയാണ്. സുഹൃത്തുക്കളെ, റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ജബോട്ടിക്കാവയുടെ. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ജബോട്ടിക്കാവ എന്ന് പറയുന്നത് ബ്രസീലിയൻ ഗ്രേപ്പാണ്. ഇത് നല്ല ട്രോപ്പിക്കലാട്ടോ, നമ്മുടെ കേരള കാലാവസ്ഥയിൽ നന്നായി ഉണ്ടാവുന്ന ഒരു വിദേശ ഇനം നല്ല ഫ്രൂട്ടാണ്. ഇപ്പോൾ വീടിന്റെ മുറ്റത്തൊക്കെ നമുക്ക് അധികം സ്ഥലമില്ലാത്തവർക്കൊക്കെ ടെറസിന്റെ മുകളിലോ വീടിന്റെ മുറ്റത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇപ്പൊ ഇവിടെ ഡ്രമ്മിൽ കായ്ച്ചേക്കണ നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം. ഇത് കണ്ടോ, ഇത് ഡ്രമ്മിൽ കായ്ച്ചേക്കണാണ് കാണുന്നത്. നല്ല ടേസ്റ്റുള്ള കേട്ടോ. ഇതിന്റെ ഫ്ലഷ് കാട്ടിത്തരാം. ഇത് കണ്ടോ കേട്ടോ, കണ്ടോ, കറക്റ്റ് മുന്തിരി തന്നെയാണ്. നല്ല മധുരം ഉള്ളതാണ് ഈ ജബോട്ടിക്ക എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ തൈയൊക്കെ വെക്കാൻ സ്ഥലമില്ല എന്നുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതേപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്യുന്നതാണ്. ഇതിന്റെ പലതരം വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു 100ഓളം വെറൈറ്റികളുണ്ട്. ജബോട്ടിക്ക, എസ്കാർലറ്റ്, പെക്രോഷ്യ, അങ്ങനെ പലതരത്തിൽ ഗ്രീൻ ക്രിസ്റ്റല്, റെഡ് ഹൈബ്രിഡ്, അങ്ങനെ കുറേ ഇനം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് തായ് ബഞ്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റി സപ്പോർട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഓൾ സീസൺ മാംഗോ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ എപ്പോഴും നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരെണ്ണം സപ്പോർട്ടാണിത്. ഇത് ഇവിടെ കൊണ്ടുപോയി വെച്ചപ്പോൾ തൊട്ട് കായിടാൻ തുടങ്ങിയതാണ്. ഇത് കായിടും, പുതിയ കൂമ്പ് വരും, വീണ്ടും പൂക്കും കായിടും എന്ന് പറഞ്ഞ പോലെ ഒരു 5-6 മാസമായിട്ട് നിർത്താണ്ട് ഇത് ഫ്രൂട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. തായ് ബഞ്ച് സപ്പോർട്ടാന്ന് പറഞ്ഞ ഒരു ഇനാണ്. ഇതുപോലെ നന്നായി കായ്ക്കുന്ന വേറൊരു ഇനം സപ്പോർട്ട് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി, നല്ല അടിപൊളി സാധനമാണ്. കാരണം ഇപ്പോൾ ഒരു 6 മാസത്തോളം, 6 മാസം 4 മാസത്തോളം ഏറെക്കുറെ നിർത്താണ്ട് ഇതിൽ കായ ഉണ്ടാകുന്നുണ്ട്. ഇത് അബിയു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പലതരം വെറൈറ്റികൾ നമുക്ക് കിട്ടും. അബിയു ജൈൻ്റാണ് നമ്മൾ മേടിക്കാൻ നോർമലിൽ യെല്ലോയിൽ അബിയു ജൈൻ്റാണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. കാരണം ഇതിന് നല്ല വലിപ്പമുണ്ടാവും, കഴിക്കാൻ നല്ല അടിപൊളിയാണ് അബിയു ജൈൻറ്റ്. അബിയുവിന്റെ പിന്നെ നല്ലൊരു വെറൈറ്റി എന്ന് പറയുന്നത് പുൾസോ ആണ്. അബിയു പുൾസോ എന്ന് പറയുമ്പോൾ അതിന് കറ കുറവായിരിക്കും, കുറച്ചുകൂടി മധുരം ഉണ്ടാവും, അതുപോലെ കളറ് വ്യത്യാസമുണ്ട്. സാധാരണ അബിയു എല്ലാം മഞ്ഞ കളറിലുണ്ടാവുക, ഇതൊരു ഓറഞ്ച് കളറിലായിട്ട് ആണ് അബിയു പുൾസോ വരിക. ഇപ്പം നമുക്ക് അവിടെ അഖിൽ എക്സോട്ടിക്കയിൽ അബിയു ലാറാൻഡ, അബിയു പുൾസോ, അബിയു ജൈൻ്റ് എന്ന് പറയുന്ന പലതരം വെറൈറ്റികൾ അവൈലബിൾ ആയിട്ടുണ്ട്.
അബിയു എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിൽ നല്ല കരിക്ക് പോലെയാണ്, കരിക്ക് പോലെ നല്ല വാട്ടർ കണ്ടന്റ് ഉള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ, സജസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഫ്രൂട്ടാണ് ഇത്. ഡ്രമ്മിൽ സെറ്റ് ചെയ്യാവുന്ന കേട്ടോ. ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടപ്രകാരം പ്രൂൺ ചെയ്ത് വളർത്താവുന്നതാണ്. നമുക്ക് വലിയ ഹൈറ്റിൽ പോകണമെന്നില്ലെങ്കിൽ അതേപോലെ തന്നെ കൂമ്പ് ഇതള് ഇതേപോലെ നുള്ളി ഇതേപോലെ കൂമ്പ് നുള്ളി സെറ്റ് ചെയ്ത് അധികം ഹൈറ്റിൽ പോകേണ്ട ഒരു 7 ഫീറ്റ് 8 ഫീറ്റ് ഹൈറ്റിൽ തന്നെ ഡ്രമ്മിലൊക്കെ സെറ്റ് ചെയ്യാവുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണ് ഇത് അബിയു എന്ന് പറയുന്നത്. പെൻസിൽ ബാമ്പു ഒക്കെ വീടിന്റെ സൈഡിലൊക്കെ നട്ടുപിടിപ്പിക്കുന്നുള്ളവർക്ക് പരിചയപ്പെടുത്താണ്. പെൻസിൽ ബാമ്പു എന്നാണ് പറയാ. അതിൽ മുള്ളില്ല, മുള്ളെന്ന് പറഞ്ഞ സംഭവമില്ല കേട്ടോ. ഇത് നോക്കിക്കോ, ഇത് നല്ല ബുഷായിട്ട് വളരും. നിങ്ങളുടെ വീടിന്റെ സൈഡുകളിലൊക്കെ ഇത് നട്ടുപിടിപ്പിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് നല്ല നല്ല അടിപൊളി റൗണ്ടിലോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ടൈപ്പിൽ സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്ത് നിർത്താം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേറെ ലെവലാണ്. കാരണം വീടിൻ്റെ സൈഡിലൊക്കെ ലൈനായിട്ട് ബൗണ്ടറി ലാൻഡ്സ്കേപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും. ഇതും അതെ ഗോൾഡൻ ബാമ്പും അടിപൊളിയാണ്. ഗോൾഡൻ ബാമ്പു നമുക്ക് കാണാം. ഗോൾഡൻ ബാമ്പു ഇതാണ് ഗോൾഡൻ ബാമ്പു എന്ന് പറയുന്നത്. ഇതും ആ പെൻസിൽ ബാമ്പും ഒക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ അടിപൊളിയാണ്. ഇതിലൊന്നും മുള്ളൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ ഒരു 7 ഫീറ്റ് 6 ഫീറ്റിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് നിർത്തും, ഒരേ ലെവൽ കട്ട് ചെയ്ത് നിർത്തും. നല്ല ഭംഗിയാണ് കാണാൻ. അതിൽ ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്യണവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരമാണ് ചെയ്യുക. ഇതെന്ന് പറയുന്നത് ദംസൂര്യ റെഡ് എന്ന് പറയുന്ന ജാക്കാണ്. ഇത് അത്യാവശ്യം നല്ലോണം സെയിൽ പോണ മാർക്കറ്റിലാണോ സെയിൽ പോണ ജാക്കാണ്. പിന്നെ ഗംലെസ് പണ്ട് നന്നായി സെയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ജാക്കാണിത്. ഇതിന് പശ കുറവാണ്, നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റും വീട്ടമ്മമാർക്കൊക്കെ. ഗംലെസ് ജാക്ക് പൊതുവെ ഇപ്പോൾ ആൾക്കാർ കച്ചവടം കുറച്ച് കുറവാണെങ്കിലും നല്ലൊരു ഇനത്തിൽപ്പെട്ട ജാക്ക് തന്നെയാണ് ഗംലെസ്. അതുപോലെ തന്നെ നമുക്ക് വിയറ്റ്നാം ഏർലിയുടെ തൈകളുണ്ട്. ഇത് കാണുന്നതാണ് വിയറ്റ്നാം ഏർലിയുടെ തൈകൾ വരുന്നത്. പെട്ടെന്ന് കായ്ക്കാനൊക്കെ വീടിൻ്റെ സൈഡിലൊക്കെ ഇപ്പോൾ സ്ഥലം കുറവുള്ളവരൊക്കെ കൊണ്ടുപോയി വെക്കുന്നത് ഇങ്ങനത്തെ തൈകളാട്ടോ. ഇതൊക്കെ കൊണ്ടുപോയി പ്രൂൺ ചെയ്ത് വലിയ ഹൈറ്റൊന്നും വെപ്പിക്കാണ്ട് സെറ്റ് ചെയ്ത് നിർത്തുന്ന ആൾക്കാർ. അപ്പോൾ ഇതിൻ്റെ തന്നെ കുറേ ജാക്കിൻ്റെ തന്നെ കുറേ വെറൈറ്റികൾ നമുക്കുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മെക്സിക്കൻ ഹാസ് എന്ന് പറയുന്ന അവക്കാഡോയിലെ നല്ലൊരു വെറൈറ്റിയാണ്. മെക്സിക്കൻ ഹാസ് എന്ന് പറയും, ബ്ലാക്ക് അവക്കാഡോ ആണിത്. നമ്മുടെ അഖിൽ എക്സോട്ടിക്കിലെ ഇൻഡോർ ഔട്ട്ഡോർ ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള എല്ലാവിധ പ്ലാന്റ്സുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കലാത്തി, അഗ്ലോണിമ, യുജീനിയ, അങ്ങനെ പലതരം പ്ലാന്റ്സുകൾ നമുക്ക് വീടിന് ഡെക്കറേറ്റ് ചെയ്യാനുള്ളത്, പുതിയ വീട് വെച്ച് കഴിഞ്ഞിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യാനുള്ള bamboos, pencil bamboo, golden bamboo, അതേപോലെ തന്നെ നമ്പ്യാർ വട്ടവും നല്ല രീതിയിലുള്ള പലതരത്തിലുള്ള exotic fruits, durian, longan, jabuticaba, അതുപോലെ തന്നെ പലതരത്തിലുള്ള എക്സോട്ടിക് ഫ്രൂട്ട്സുകൾ നമ്മുടെ അഖിൽ എക്സോട്ടിക്കയിൽ അവൈലബിൾ ആണ്.
നിങ്ങൾ അപ്പോൾ മുൻകൂട്ടി പറയുക, വരുമ്പോൾ ഇന്ന ഫ്രൂട്ട്സിന്റെ ഇതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അറേഞ്ച് ചെയ്ത് വെക്കും. മക്കോട്ടദേവ, മെട്ടോവ എന്നിങ്ങനെ പലതരത്തിലുള്ള ഫ്രൂട്ട്സുകൾ നമുക്കുണ്ട് കേട്ടോ.